ഹായ്, അസ്സലാമു അലൈക്കും. Seenu World ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് സമൂസയാണ്. അപ്പോൾ സമൂസക്ക് ആവശ്യമായ മസാലക്കൂട്ടുകൾ ഞാൻ പരിചയപ്പെടുത്താം. ആദ്യം നമ്മൾ സമൂസ ഉണ്ടാക്കാൻ വേണ്ടി മൈദാമാവ് അല്പം വെള്ളവും ഉപ്പും കൂടി ചേർത്ത് നല്ല പരുവത്തിൽ കുഴച്ചെടുക്കുക. പിന്നെ അതിന് വേണ്ടുന്ന മസാല ചേരുവകൾ ഒരു 6 എണ്ണം മീഡിയം സൈസ് സവാള ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ഇറച്ചി. ഞാനിന്ന് സാധാരണ നമ്മൾ ബീഫാണ് എടുക്കാറുള്ളത്. അപ്പോൾ ഞാനിന്ന് എടുത്തിട്ടുള്ളത് ചിക്കനാണ്. അപ്പോൾ ചിക്കൻ ചെറുതായിട്ട് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കുക, അല്ലെങ്കിൽ ചെറിയ ചെറിയ പീസ് അങ്ങനെ എടുത്താലും മതി. പിന്നെ വേണ്ടുന്നത് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ പച്ചമുളകും കൂടി ആഡ് ചെയ്ത് മിക്സിയിലിട്ടൊന്ന് ഇഞ്ചി പേസ്റ്റ് പച്ചമുളക് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യമുള്ളത് കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, ആവശ്യത്തിന് 2 തണ്ട് കറിവേപ്പില, കുറച്ച് മല്ലിയിലയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ മസാലക്കൂട്ട് സമൂസക്ക് വേണ്ടി തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. സമൂസ ഉണ്ടാക്കാൻ വേണ്ടി മസാലക്കൂട്ട് എങ്ങനെ തയ്യാറാക്കാം എന്ന് നോക്കാം. ആദ്യം അടുപ്പിലൊരു പാത്രം വെച്ച് ചെറുതായിട്ടൊന്ന് ചൂടാവുമ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഓൾറെഡി എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം സവാള കൊത്തിയരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഫ്ലെയിം മീഡിയം ലെവലിൽ വെക്കാവൂ, അല്ലെങ്കിൽ അടി കരിഞ്ഞു പോകും. സവാള ഇട്ടതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടി പോവരുത്. സവാള നല്ലപോലെ ഇളക്കി വഴറ്റിയെടുക്കാം.
ചെറുതായിട്ട് വഴന്ന് വരുമ്പോഴത്തേക്കും നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് ഇതിലോട്ട് ആഡ് ചെയ്യാം. ഇത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഞാൻ ഇതിൽ ആഡ് ചെയ്യാൻ വേണ്ടി 2 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. വേപ്പില, മല്ലിയില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില, മല്ലിയില ചേർത്തതിന് ശേഷം നല്ലപോലെ ഒന്നുകൂടി യോജിപ്പിച്ചെടുക്കാം. നമ്മൾ എടുത്തു വച്ചിട്ടുള്ള കുരുമുളക് പൊടി, മസാലപ്പൊടി ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇത് നല്ലപോലെ യോജിപ്പിച്ചെടുക്കുക. അതിനുശേഷം ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിത് ചിക്കൻ വേവിച്ചിട്ടുള്ളത് അല്പം ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒരു ഗ്ലാസ് വെള്ളവും ചേർത്ത് കുക്കറിൽ വേവിച്ചെടുത്തതാണ്. അങ്ങനെ ചെറുതായിട്ട് പീസ് പീസായിട്ട് എടുത്തിട്ടുള്ളതാണ്.
ചിക്കൻ ഇട്ടതിന് ശേഷം നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. നല്ലപോലെ ഒന്ന് യോജിപ്പിക്കണം. എല്ലാം കൂടി ഒരുമിച്ച് നല്ലപോലെ വഴറ്റിയെടുക്കണം. സവാള, കുരുമുളക് പൊടി, കറിവേപ്പില, മല്ലിയില, ഗരം മസാലപ്പൊടി, ചിക്കനും എല്ലാം കൂടി നല്ലപോലെ ഒന്നുകൂടി യോജിപ്പിച്ച് നല്ല വഴന്ന് വരുമ്പോൾ മസാലക്കൂട്ടിന് ഒന്നുകൂടി ടേസ്റ്റ് കൂടും. അതുകൊണ്ട് നല്ലപോലെ വഴറ്റിയെടുക്കണം. മസാലക്കൂട്ടിന് കുറച്ച് ഉപ്പ് കുറവായതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങളെ ആവശ്യത്തിനനുസരിച്ച് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്താൽ മതി. ഞാൻ ആദ്യം കുറച്ച് ഉപ്പേ ഇട്ടുള്ളൂ, അതുകൊണ്ട് ആവശ്യത്തിനുള്ള കുറച്ചുകൂടി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ വേണമെങ്കിൽ പൊടിയുപ്പ് ആഡ് ചെയ്താൽ മതി. അങ്ങനെ നമ്മുടെ സമൂസയുടെ മസാലക്കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി മൈദാമാവ് ചെറിയ ബൗളുകളായി ഉരുട്ടിയെടുത്ത് പരത്തിയെടുക്കാം. അതിനുശേഷം നമുക്ക് എങ്ങനെ സമൂസ ഉണ്ടാക്കുന്നത് നോക്കാം. ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ഞാൻ ഇതുപോലെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മൈദാമാവ് ബൗളുകളായി ഉരുട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ പരത്തിയെടുക്കുന്ന സമയത്ത് നമുക്ക് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി തൂവിക്കൊടുക്കാൻ കുറച്ച് മൈദാമാവും കൂടി എടുത്തിട്ടുണ്ട്. നമുക്ക് സമൂസ എങ്ങനെ മസാലക്കൂട്ട് ഇട്ട് ഉണ്ടാക്കിയെടുക്കാം എന്ന് നോക്കാം. സമൂസക്ക് വേണ്ടി ഉരുട്ടിയെടുത്ത ബൗളുകൾ ഇതുപോലെ നൈസായിട്ട് പരത്തിയെടുക്കണം. അതിനുശേഷം ഒരു കത്തി വെച്ച് നമ്മൾ കോണായിട്ട് കട്ട് ചെയ്തെടുത്ത് പിന്നെ മസാലക്കൂട്ട് അതിനകത്ത് ഇട്ട് സമൂസ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഞാനിവിടെ ഇതുപോലെ കട്ട് ചെയ്ത് കോണായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് എങ്ങനെ മസാലക്കൂട്ടിട്ട് സമൂസ തയ്യാറാക്കുന്നത് നോക്കാം. ഇതുപോലെ മസാലക്കൂട്ട് ഇതിനകത്തിട്ട് പിന്നെ നമുക്ക് സമൂസ ഒട്ടിച്ചെടുക്കുക വേണ്ടത്. അതെങ്ങനെയെന്ന് നോക്കാം. സമൂസ ഞാനിവിടെ കോണുകളാക്കി ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു പാനിൽ എണ്ണയൊഴിച്ച് ചൂടായതിനു ശേഷം പൊരിച്ചെടുക്കുക.
എന്തായാലും സമൂസ ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഓൾ ഓപ്ഷൻ കൊടുക്കുക. ഇനിയും ഇനിയും നല്ല വീഡിയോസായിട്ട് വരാം ഇൻഷാ അല്ലാ.